ചരിത്രം എഴുതപ്പെടുമ്പോൾ ചില കണ്ണികൾ വിട്ടുപോവുക സാധാരണമാണ്. കാരണം എഴുതപ്പെട്ട ചരിത്രങ്ങൾ ഒന്നും തന്നെ പൂർണ്ണമല്ല. പക്ഷേ എഴുതപ്പെട്ട ചരിത്രത്തിൽ നിന്ന് ചില കണ്ണികളെ ബോധപൂർവം മറയ്ക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ കുറച്ചധികം ഗൗരവത്തോടെ വേണം നമുക്ക് കാണാൻ. ഏഴാം ക്ലാസ്സിലെ സാമൂഹിക ശാസ്ത്ര പാഠപുസ്തകത്തിൽ നിന്നും ചാവറയച്ചൻ പുറത്തായതും ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ പത്രത്തിൻ്റെ എഡിറ്റോറിയലിൽ വന്ന നവോത്ഥാനത്തെയും വിദ്യാഭ്യാസ രംഗത്തെയും സംബന്ധിക്കുന്ന ലേഖനത്തിൽ മറ്റ് നവോത്ഥാന നായകന്മാരുടെ ഒപ്പം ചാവറയച്ചനെ പോലെയുള്ള സുപ്രധാന വ്യക്തികളെ ഒഴിവാക്കിയത് അക്ഷന്തവ്യമായ തെറ്റാണ്. കേരളത്തിൽ ആധുനിക വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിച്ചത് ക്രൈസ്തവ മിഷണറിമാരാണ്. തിരുവിതാംകൂറിലും കൊച്ചിയിലും മലബാറിലുമൊക്കെ London Missionary Society, Church Mission Society, Basel Mission തുടങ്ങിയവ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവന്ന വിദ്യാഭ്യാസ വിപ്ലവമാണ് കേരളത്തെ സമസ്ത മേഖലയിലും ഒന്നാമതെത്തിച്ചത്. ആയിരത്തി എണ്ണൂറ്റി ആറിൽ നാഗർകോവിലും തിരുവിതാംകൂറിലും പ്രവർത്തനം ആരംഭിച്ച അനേകം സ്കൂളുകൾ എൽ എം എസ് മിഷണറിമാർ ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ പെൺകുട്ടികൾക്കൊരു ബോർഡിംഗ് സ്കൂളും തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറാകുമ്പോഴേക്കും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉൾപ്പെടെ ഏകദേശം ഏഴായിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് കുട്ടികൾക്ക് എൽ എം എസ് വിദ്യാഭ്യാസം നൽകി. ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ കൊച്ചിയിലെത്തിയ സി എം എസ് മിഷണറിയായ തോമസ് നോട്ടൺ ആലപ്പുഴയിൽ ഏകദേശം പതിനൊന്ന് സ്കൂളുകൾ സ്ഥാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ സി എം എസ് കോളേജ് സ്ഥാപിക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് അറുപത്താറ് കാലഘട്ടങ്ങളിൽ തിരുവിതാംകൂറിലെ സർക്കാർ സ്കൂളിൽ ആയിരത്തി അറുപത്തിയേഴ് കുട്ടികളുള്ളപ്പോൾ എൽ എം എസിൽ എണ്ണായിരത്തി എൺപത്തൊന്ന് കുട്ടികളും സി എം എസിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒൻപത് കുട്ടികളും പഠിക്കുന്നുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപതുകളോടെ സുറിയാനി കത്തോലിക്കർ പുതിയ സ്കൂളുകൾ ആരംഭിച്ചു തുടങ്ങി. പിന്നീട് ഇവിടെ നടന്നത് ഒരു വിദ്യാഭ്യാസ വിപ്ലവം തന്നെയായിരുന്നു. അതിന് നാം ഓരോരുത്തരും സാക്ഷികളുമാണ്. കേരള സംസ്കാര ചരിത്രത്തെ ഏതൊക്കെ രീതിയിൽ ആരൊക്കെ വളച്ചൊടിച്ചാലും ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ്റെ സംഭാവനകളെ എങ്ങനെ നമുക്ക് മറക്കാനാവും? താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് വിദ്യാഭ്യാസവും വിദ്യാലയവുമൊക്കെ സ്വപ്നം കാണാൻ പോലും അവകാശമില്ലാത്ത വിധം അതിതീവ്രമായ ജാതി വിവേചനം നടമാടിയിരുന്ന കേരളത്തിൽ ദളിതർക്ക് ചാവറയച്ചൻ രണ്ട് സ്കൂളുകൾ പണിതു. ഒന്ന് ആർപ്പുക്കരയിലും മറ്റൊന്ന് മാന്നാനത്തും. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ മാന്നാനത്തെ ഒരു സംസ്കൃത സ്കൂൾ ആരംഭിച്ചു. സ്കൂളിൽ വരാൻ മടിച്ചിരുന്നവരെ വീട്ടിൽ ചെന്ന് കണ്ട് പ്രോത്സാഹിപ്പിച്ചു. കുട്ടികൾക്കായി ഉച്ചക്കഞ്ഞിയും യൂണിഫോമും ഒരുക്കി. പള്ളിക്കൊപ്പം പള്ളിക്കുടം എന്ന ആശയത്തിലൂന്നി എല്ലാ പള്ളികളോടും ചേർന്ന് വിദ്യാലയങ്ങൾ ഉണ്ടാവണം എന്നാവശ്യപ്പെട്ടു. ഇന്ന് സാക്ഷര കേരളം എന്ന് അഭിമാനിക്കുന്ന നമുക്ക് ഈ പുണ്യാത്മാവിനോട് കടപ്പാടുണ്ടായിരിക്കണം. പലരും സ്വന്തം സമുദായത്തിൻ്റെ നവീകരണം മാത്രം ലക്ഷ്യമിട്ടപ്പോൾ സമൂഹത്തിൻ്റെ മുഴുവൻ നവീകരണം ലക്ഷ്യമിട്ടവരാണ് ക്രൈസ്തവ നവോത്ഥാന നായകർ. അടിമ സമ്പ്രദായവും ഐത്തവും അന്ധവിശ്വാസവും കൊടികുത്തി വാണിരുന്ന കേരള മണ്ണിൽ മാറ്റത്തിൻ്റെ ശൈലി മുഴക്കിയത് ചാവറയച്ചനും മിഷണറിമാരും ഉൾപ്പെടെയുള്ളവരാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ആകുമ്പോൾ ക്രൈസ്തവ മിഷണറിമാർ ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് സ്കൂളുകൾ കേരളത്തിൽ നടത്തിയിരുന്നു. കേരളത്തിൽ ഒരു പുതുതലമുറയെ വളർത്തിയെടുക്കുവാൻ ഇവർ സമൂഹത്തിന് നൽകിയ സംഭാവനകൾ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്ന് കേരള സമൂഹം ഒരിക്കലും മറക്കരുത്. ഇത്രയും നവോത്ഥാന ശ്രമങ്ങൾ നടത്തിയ ഇവരെ കേരള നവോത്ഥാന ചരിത്രം പറയുമ്പോൾ മറക്കുന്നത് ചില നിഗൂഢ അജണ്ടകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഓർക്കുക, സത്യം എത്ര മൂടിവെച്ചാലും ഒരിക്കൽ അത് അന്ധകാരത്തിൻ്റെ മറ നീക്കി പുറത്തു വരിക തന്നെ ചെയ്യും.